എന്റെ ഉമ്മ. ആത്മാവിലെന്നും അടങ്ങാത്ത സ്നേഹത്തിൻ പ്രതിരൂപമാണെന്റെ ഉമ്മ. മുഖമൊന്നു വാടിയാൽ കാലൊന്നിടറിയാൽ പറയാതെ അറിയുന്നതെന്റെ ഉമ്മ. മുഖമൊന്നു വാടിയാൽ കാലൊന്നിടറിയാൽ പറയാതെ അറിയുന്നതെന്റെ ഉമ്മ. ആധികൾ വ്യാധികൾ വകവയ്ക്കാതെ മക്കൾ തൻ ഭാവിയെ ഭദ്രമാക്കാൻ ഏറെ പണിപ്പെട്ടു മാതൃകയായതുമെന്റെയുമ്മ. ആഘോഷമാനന്ദമൊന്നുമല്ല അറിവാണ് മുഖ്യമെന്നോതി പഠിപ്പിച്ച മഹതിയാണെന്നെന്നുമെന്റെയുമ്മ, മഹതിയാണെന്നെന്നുമെന്റെയുമ്മ. സ്വന്തം വിയർപ്പാൽ നേടിയ കാശിന്റെ വിലയത് ചൊല്ലിപ്പഠിപ്പിച്ചതെന്റെയുമ്മ. പൊരുതി ജയിച്ച ജീവിത കഥയിലെ ധീരവനിതയാണെന്റെയുമ്മ. കനിവായി കാവലായി കരുണയായി കൂടെയുണ്ടെന്നെന്നുമെന്റെയുമ്മ, കൂടെയുണ്ടെന്നെന്നുമെന്റെയുമ്മ.